ഗൈസ്, അപ്പൊ നമുക്ക് പോവാം. ഈ കളിക്കളം ഒരുപാട് വലുതാണ്. ഇതിൽ കളിക്കുന്നവർക്ക് മാത്രമേ ഇതിന്റെ വില അറിയൂ.
ദേഷ്യം പിടിച്ച എടുത്ത് വെള്ളത്തിൽ വലിച്ചു കയറ്റും.
മച്ചാനെ പടക്കുന്ന മീൻ മുറിക്കുന്നതാണ്ടേ.
പിന്നെ തന്നെ പണി അറിയാത്ത ആരായാലും നല്ലോണം പറയുക, പണി അറിയുന്നവനായാലും പണിക്ക് പോയ പൈസ ഒരേപോലെ.
എന്റെ മോനോ.
അങ്ങനെ ഞാനും രാവിലെ 5 മണിക്ക് അവരോടൊപ്പം. ഇനിയൊരു തിരിച്ചു വരവില്ല ഗൈസ്.
നിങ്ങളെ പേരെന്താണ്?
അനീഷ്.
എവിടെ സ്ഥലം?
ഇവിടെ തയ്യിൽ തന്നെ.
തയ്യിൽ തന്നെ. ഈ ബോട്ടൊന്ന് പരിചയപ്പെടുത്തരും.
ബോട്ട് ശിവനാഥൻ തോണി. നമ്മൾ 20 ആളെ ഗ്രൂപ്പ്.
നമുക്കിതിൽ ഓരോ ഭാഗങ്ങളായിട്ടൊന്ന് കാണിച്ചു തരാം. എന്താ സംഭവം എന്നറിയില്ലല്ലോ.
ഇത് അറിയല്ലേ? ഇത്
വലയിടണ്ട വല.
വല. വല വളക്കലാണ്.
ആ ആ റൗണ്ട് ചെയ്ത് നമുക്കിന്ന് കാണാം.
വല കൊണ്ടുപോയിട്ട് വളക്കും. ഇതെല്ലാം വലന്റെ ഒരു ഒന്നിച്ചു പോകുന്ന സാധനം. ഇത് കിച്ചണ്. ഇതാണ് കിച്ചൺ.
ഇതാണ് ഇവരെ കിച്ചൺ.
ഇത് നമ്മളെ ഇഞ്ചി.
ഇതാ നമ്മളെ എഞ്ചിൻ. ഇതിന്റെ ഡ്രൈവർ ആരാണ്?
ഇത് ഡ്രൈവർ.
ഇവരെ ഡ്രൈവർ.
ആ, ഇത് ഇയാൾ പറയണം വലയിടാൻ വേണ്ടി.
നിങ്ങളെ പേരെന്തേനും? പ്രകാശ്. ഇവരാണ് വലയിടാൻ പറയാൻ.
പറയണം. അന്നേരം വല നമ്മൾ ഇടുള്ള. വലയിടുന്ന ആളെ നമ്മൾ അണിയാക്കാരെന്നാ പറയാ.
അണിയാക്കാരൻ.
മത്സ്യം കാണുന്നത് അത് തുറക്കട്ടെ. അതാണ് ക്യാമറയാണ്.
ക്യാമറയാ?
അതിലാണ് മീൻ കാണുള്ളത്. ആ മീൻ കാണുള്ളത്.
ആ.
മീൻ പൊന്തി വരുന്നുണ്ടെങ്കിൽ അതിൽ കാണണ്ട.
ആ ആ ആ ആ ഏകദേശം ഉൾക്ക ആഴത്തിലാണ്.
അത് നമുക്കെല്ലാവരും കാണും. നമുക്കെല്ലാവരും കാണും. ഉള്ളിലുള്ള മീൻ അതിനകത്ത് കാണും. അന്നേരം അത് നമ്മൾ പുറമെ കാണാനായിട്ട് നമ്മൾ അതിന് നോക്കിയിട്ട് വളർത്തും.
ക്യാമറ നോക്കിയിട്ട് വളക്കോ, വണ്ടി വളക്കോ.
അതിൽ ചോപ്പായിട്ട് വരും മീൻ. ചോപ്പ് കളറായിട്ട് വരും മത്തി.
അടിപൊളി.
ഇത് വയർലെക്സ് ഉണ്ട്. വയർലെക്സ് സെറ്റ് ഇതാണ്.
അത് എവിടുത്തെ കണക്ഷൻ ഉണ്ടാവാ അത്?
ഇത് വയർലെക്സ് സെറ്റാണ്. GPS.
GPS കാര്യങ്ങളും.
ഇതിന്റെ മൈക്ക്.
CCTV ഉണ്ട്.
ആ, CCTV ഉണ്ട്.
സെറ്റപ്പ്. ഇത് ബോട്ടിലുള്ള വെള്ളം കളയുന്ന.
ഇത് ഉള്ളിലുള്ള
അടിയിലുള്ള വെള്ളം.
പിന്നെ ഇഞ്ചി ഇതായി കിച്ചൺ കള്ളി.
കിച്ചന്റെ സെറ്റപ്പ്. പാത്രം പരിപാടിയിൽ ആടെ ഉള്ളത്.
അതെല്ലാം ഇപ്പോൾ പുറത്ത് വെക്കും. ഇതിപ്പോ വല ഇടാൻ മുമ്പ് ഒരാൾ ഇതും കൊണ്ട് തുള്ളും വെള്ളത്തിലേക്ക്.
താഴത്തേക്ക്.
വെള്ളത്തിലേക്ക് തുള്ളും.
അങ്ങനെ നമ്മൾ കണ്ണൂർ ആയിക്കര ഹാർബറിൽ നിന്നും കടലിലേക്ക്.
കണ്ണൂരിലെ ശിവനാഥം എന്ന ബോട്ടിന്റെ സബ് ബോട്ടാണ് അത് രണ്ടെണ്ണം. ഇതിൽ നമുക്ക് മീൻ വലയിലിട്ട് മീൻ പിടിച്ചിട്ട് അതിന്റെ മീൻ ലോഡ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ആ ബോട്ട്.
അടിച്ചുപൊളി ജീവിതം.
ഇല്ലേ?
പണി വരുമ്പോ നമ്മളെ സ്വഭാവങ്ങളെല്ലാം മാറും.
മാറും, സ്വഭാവം മാറും, അങ്ങനെ തിരക്കാവും.
പല ആളും പല രീതിയിലുള്ള സ്വഭാവങ്ങൾ, പല പണിയായിട്ട് അങ്ങനെ അതുവരെ എൻജോയ്.
അതുവരെ എൻജോയ്മെന്റ്.
ഭക്ഷണത്തിന് ഭക്ഷണം, ചായക്ക് ചായ,
അതാണ് ഇവരെ വൻ എൻജോയ്മെന്റ്. കാരണം അതുവരെ ഇവര് ബോട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ പോകുന്നവരെ എല്ലാരും സൈലന്റാ.
ചായക്ക് ബിസ്ക്കറ്റ് സാധനം.
പണി തുടങ്ങി കഴിഞ്ഞാ പണിയാ.
രാവിലത്തെ ഭക്ഷണത്തിന് കേസർ നാട്ടിൽ നിന്ന് വരുമ്പോ തന്നെ പുട്ട്, ഇവർക്ക് വേണ്ടുന്ന പുട്ട്, കടല, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവരും.
എല്ലാം എല്ലാം കൊണ്ടുവരും.
പിന്നെ വൈകുന്നേരം ചായക്ക് നമ്മളെ ബിസ്ക്കറ്റ് സാധനങ്ങൾ,
ആ,
അത് ഉച്ചക്ക് താത്തുമ്പോ അത് ഉച്ചക്ക്
അല്ലെങ്കിൽ പപ്സ്, ക്രീം, ഓടോ കരക്ക് പോയിട്ടുണ്ടെങ്കിൽ ഓടോ കരക്ക് പോയിട്ട് അവരുടെ പപ്സ് സാധനം വാങ്ങണ വരും.
അതല്ല. ഏ ഏ
വൈകുന്നേരം പണിയെടുക്കുന്നുണ്ടെങ്കിൽ ചായ അതിനുള്ള പൈസ എല്ലാം കേഷ്യർ കൊടുക്കും.
കേശർ കൊടുക്കും.
ചില സമയങ്ങളിൽ പണിയായി ബന്ധപ്പെട്ട് ഭക്ഷണം വെക്കാൻ പറ്റുന്ന സമയത്താണെങ്കിൽ ബിരിയാണി വാങ്ങിയിട്ട് അങ്ങനെ അവർക്കെല്ലാവർക്കും
അപ്പൊ പൊതുവെ എന്താ ഭക്ഷണം എന്താ ആക്കല്?
പൊതുവെ ഒരാഴ്ചയിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും ബിരിയാണി എല്ലാം വാങ്ങും.
ബിരിയാണി ആക്കും. എന്നാ പൊതുവെ ആക്കല് ഫുഡ്?
സാധാരണ ചോറ്, പിന്നെ മീൻ കിട്ടും, നല്ല ഫ്രഷ് മീൻ.
മീൻ കറി, ഫ്രഷ് മീൻ കറി ആക്കും.
ഏതാണോ നല്ല മീൻ അത്, നല്ല മീൻ ഏതാ അത് ആ അടിച്ചിട്ട്
അപ്പൊ അമ്മക്ക് ഇന്നൊരു മീൻ കറി ആക്കാം. മീനൊക്കെ അടിപൊളി
ഭാഗ്യത്തിന് നല്ല മീൻ കിട്ടട്ടെ.
ആവോലി ഇന്നാ ആവോലിക്കറിയെന്നാ പറയുന്നേ.
പറിച്ചു കൊടുക്കും, വെള്ളത്തിലെടുത്ത് എറിയും. ബ്രോ
അപ്പൊ
ചിരിച്ചോണ്ട് വെള്ളം തിരിച്ചാടും.
ഇതിന് വേണ്ടിട്ട് ഇങ്ങനത്തെ തൊഴിലാളികൾക്ക് നല്ല അവസരം.
അത് നല്ല ദിവസം, നല്ല നമുക്ക് ഒരു കൊല്ലത്തിൽ നല്ല ദിവസം തൊട്ട് വിഷുവിനാണ് നമുക്ക് ഉത്സവം വരുന്നത്.
അത് വേറെയും തരും,
ആ
ആ PF അതാത് പൈസയാണ് അവരെ
ഇത് വേറെയും ബോണസ് വേറെ.
ആ
നീക്കി വെച്ചുള്ള പൈസ അതാ വിഷുവിന്റെ സമയത്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ
പിന്നെ അതുകൂടാണ്ട് നമ്മളൊരു ബോണസ് തന്നെ കൊടുക്കും.
കൊടുക്കും. ഇതിന്റെ പേരെന്താ? നമ്മൾ ബോട്ട് എന്നാ പറയാ.
ശിവനാഥ്.
നമ്മൾ കരക്കുള്ള സാധാ ആൾക്കാർ fibre boat.
ഇത് fibre boat,
ഇത് നിങ്ങൾ പറയുന്ന ഭാഷ ലൈലാൻഡ്.
ലാലൻഡ്
ആ ബാക്കിൽ വരുന്ന സബ് ബോട്ടോ കേരിയർ എന്ന് പറയും.
കേരിയർ എന്ന് പറയും.
നിങ്ങളെ സാധനങ്ങൾ ഫിഷ് ആയിക്കഴിഞ്ഞാൽ മീനെ കൂടെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി, കരക്ക് കൊണ്ടുപോകാൻ വേണ്ടി കേരിയർ.
കരക്കോട്ട് പോകും.
അപ്പൊ ഇത് ഏകദേശം ഇതിന് എത്ര റേറ്റ് വരും?
ഇതിന് ഇപ്പൊ എടുക്കുന്നുണ്ടെങ്കിൽ 1 കോടി രൂപ മേൽപ്പെട്ടു.
1 കോടി റുപ്യന്റെ മുകളിൽ വരും.
രണ്ടാമത്തെ വാർഷികം കഴിഞ്ഞു.
കഴിഞ്ഞു. നിങ്ങൾ ഓരോ കൊല്ലവും വാർഷികല അടിച്ചു പൊളിക്കും.
വാർഷികം അടിച്ചു പൊളിക്കും. വാർഷികത്തിന് പിള്ളേർക്ക് അടിച്ച്
അടിച്ച് എൻജോയ്മെന്റ്.
പിന്നെ ഒരു 2 കൊല്ലം കൂടുമ്പോ ഇവരെല്ലാം കൂട്ടി നമ്മള് ഒരു ടൂർ പോകും.
പായസം വെക്കും ഇതിന്റെ ഉള്ളിൽ വേറെ.
ടൂറും ഉണ്ട്. എവിടെ?
കൊറേ സ്ഥലത്ത് പോയി.
ഹൈദരാബാദ്. പിന്നെ കഴിഞ്ഞ ഞാൻ
നമ്മൾ വന്നിട്ട് ഇതുവരെ പോയില്ല. ഇവരെ പണ്ട്
ഇവരെല്ലാം പണ്ടത്തെ ടീമല്ല, സെറ്റ് ടീമാ.
ഇവരെ ഇപ്പൊ ലാസ്റ്റോട് പോയ താജ്മഹൽ, ഡൽഹി.
ഏ
മൂകാംബിക കൊണ്ടപ്പോ കൊല്ലൂരി അല്ലെ പറശ്ശിനി.
ഇപ്പത്തെ ലാസ്റ്റ് പ്ലാൻ എന്ന് വെച്ചാൽ അയോധ്യയിൽ പോണം.
ഏ
പിന്നെ തായ്ലൻഡ് കാണിക്കണം പിള്ളേർ.
ശരിക്കും പറഞ്ഞ നിങ്ങളെല്ലാം മക്കൾ തന്നെയല്ലേ ഇവര്?
ആ നമ്മളെ ശിഷ്യന്മാര്, നമ്മളെ അനിയന്മാര്, മുത്ത് ദേഷ്യം പിടിച്ച അടുത്ത് വെള്ളത്തിലെറിയും, വലിച്ചു കയറ്റും.
അപ്പോ ഈ ഇവിടുന്ന് ചെറുങ്ങനെ അടിയിലായിട്ട് അടിച്ച് ഗ്രൗണ്ട് എടുത്ത് പുറത്തിടും.
അങ്ങനെ അടിയൊന്നും ഇവിടുന്ന് ജോളി പണി വന്നാ മാറി,
ജോളി മാത്രം. പണി വന്ന എല്ലാരും അവരെ ഡ്യൂട്ടി നോക്കും.
അത് അടി മാറി. പണീന്റെ സ്റ്റൈലൊന്നും മാറി, അവരവരെ പണി.
എല്ലാം അവരെ ഡ്യൂട്ടി നോക്കും.
ഈ കഴിഞ്ഞാല്
സംഭവം പറഞ്ഞ കളി അടിപൊളിയാ, കളിക്കളം മാത്രമേ ഉള്ളൂ പ്രശ്നം അല്ലേ? കളി അടിപൊളിയാ.
മീൻ കിട്ടാത്ത പ്രശ്നമുള്ളത്.
ആ
നമ്മക്കിത് ഇത് ഇത് ഈ സർക്കിൾ ദൂരം മതി. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അവിടെ ഇരുന്ന് തമാശ പറഞ്ഞ് പറയുന്ന തമാശ അങ്ങനെ. പക്ഷെ നമ്മളെ പ്രധാന കാരണം നമുക്ക് ഇതാണ്, പ്രധാന ഇത്
അല്ല പണി
മീൻ കിട്ടണം, ലക്ഷ്യം ലക്ഷ്യം മീനാ.
മീൻ കിട്ടും, ലക്ഷ്യം മീനാണ്.
അത് കിട്ടിക്കഴിഞ്ഞാ പിന്നെ തമാശ
അത് വന്ന് മുട്ടിയാല് പിന്നെ അവിടെ തമാശയും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ ഫുൾ പണി.
അതിനാ പിന്നെ അടുത്ത വലക്ക അടുത്ത വഞ്ചിക്കാർ ആരെങ്കിലും വല അടിച്ചെങ്കിൽ അവർക്ക് അവരെ മീൻ കരക്കെത്തണുമ്പോ നമ്മൾ എത്തിക്കണം എന്നുള്ള ആവശ്യം.
കൊണ്ട്
എന്താ ശരിയാണ്, ഈ മാർക്കറ്റിൽ ഇത് പിടിക്കുന്നത് മാത്രല്ല, മാർക്കറ്റിൽ വിൽക്കുക എന്നുള്ളത് വല്ലാത്തൊരു ഇമ്പോർട്ടന്റ് ആണല്ലോ.
മാർക്കറ്റിൽ എത്തുന്ന കണക്കാര് ഫസ്റ്റ് ഫസ്റ്റ് എത്തുന്ന മീനിക്കൊരു റേറ്റ് ചെറിയ കൂടുതൽ കിട്ടും.
റേറ്റ് വരും. ആ
അപ്പൊ ഒരു ബോക്സിനുള്ള ഒരു 100 റുപ്യ 50 റുപ്യ കൂടുതൽ കിട്ടിയാൽ നമുക്കൊരു 10-200 ബോക്സ് ഒക്കെ അതിനകത്ത് അപ്പൊ അതിനകത്ത് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചു പുറം പണിയെടുക്കും.
അതിന്റെ കണക്കായ പൈസ കിട്ടും. ശരിക്കും പറഞ്ഞ ഒരു കോമ്പറ്റീഷനുള്ള കരയിലും മാത്രല്ല ബിസിനസ്സിന് മേഖല.
ആ ക്വാണ്ടിറ്റി അതെല്ലാരും അത് ഇന്ന് മീൻ പിടിച്ച കരക്കെത്തിക്കുന്നില്ല. പൊതുവെ ഞങ്ങൾ കാട്ടി അവർ മീൻ പിടിക്കുന്നുണ്ടെങ്കിൽ അവനും കാട്ടി മീൻ പിടിക്കാനുള്ള വാശിക്കാണ് പണിക്ക് വരുന്നത്.
ആ അടിപൊളി, വാശി വേറെ.
വാശി വേറെ, വാശിയിൽ ആരെയും വിട്ടുകൊടുക്കൂല. അത് നാട്ടിലെ മക്കളെ വിട്ടുകൊടുക്കൂല.
അത് പ്ലേ, അതാ പ്ലേ.
അത് പ്രത്യേകം എടുത്തോ, നാട്ടിലെ മക്കളെ വിട്ടുകൊടുക്കൂല.
അടിപൊളി. ഒന്ന് കുറച്ച് അച്ഛത് പറഞ്ഞു ടീമിന്റെ പേര്.
പറഞ്ഞത്
ആ നാട്ടിന്റെ മക്കൾ ഒരിക്കലും വിട്ടു കൊടുക്കൂല.
കടലിൽ ഇവർ ഒറ്റക്കല്ല, ചുറ്റും ബോട്ടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന വളഞ്ഞിവർ ഒരു സാധനം ചാവി കണ്ടുപിടിക്കാൻ വേണ്ടിട്ട് ഉള്ളൊരു മത്സരം. ആരാദ്യം വലയിട്ട് പിടിക്കുന്നുള്ള ആവേശം. നമുക്ക് ആ ലൊക്കേഷനിൽ ഇവിടെ മീനുണ്ടെന്ന് അറിഞ്ഞ പാട് ഈ നാല് ഭാഗത്തുള്ള ബോട്ട് എല്ലാരും ഒരുമിച്ച് ഇവിടെ അടുപ്പിച്ച് വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് ഫസ്റ്റ് ഇട്ട് മാർക്കറ്റിൽ എത്തിക്കണം എന്നുള്ള ആവേശം. ഈ കാണുന്ന മനുഷ്യൻ ഈ ഇത്രയും പേര് വിശ്വസിച്ചാണ് തുള്ളാൻ പോകുന്നത്.
സ്ഥലത്ത് പണിക്ക് പോകുന്നു.
ആ ഈ പണി വർഷത്തിൽ എല്ലാ ദിവസവും ഉണ്ടാവും.
വർഷത്തിൽ എല്ലാ ദിവസവും ഈ പണി ഉണ്ടാവില്ല. കാരണം 365 ദിവസം ഉണ്ടെങ്കിൽ അതിലാകെ പണി ഉണ്ടാകുന്ന വെച്ചാൽ ചിലപ്പോൾ 100 ദിവസം അങ്ങനെ പണിയുണ്ടാവും. ബാക്കി എല്ലാ ദിവസവും ഇങ്ങനെ പോയിട്ട് പണിയെടുത്തു പണിയില്ലാത്തതുകൊണ്ട് പോകാണ്ടിരിക്കലും അങ്ങനെയുള്ള പല ഇതാണ്. കാരണം പണിയെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ് ഇതിപ്പോൾ ഇന്ന് പണിയുണ്ട്, ഈ പണി ഇങ്ങനെ കണ്ടിന്യൂ എടുത്തോണ്ട് പോകും. ചിലപ്പോൾ മീനുണ്ടാവില്ല, അന്ന് കരക്കുക, അന്ന് നമുക്ക് ഡീസൽ നഷ്ടമാണ്.
നഷ്ടം. ഈ മഴക്കാലം ഭയങ്കര
മഴക്കാലമായാലും പണിക്ക് പോയാലും ഇതുപോലെ തന്നെ കാലാവസ്ഥയുടെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് കാറ്റും മഴയെല്ലാം കൂടിക്കഴിഞ്ഞാലും അങ്ങനെ കരക്ക് വരും.
അല്ല. ഇത് ശരിക്കും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് എന്താ?
നല്ല സ്മൂത്തായിട്ട് പിടിക്കാൻ പറ്റുന്ന പണി മീൻ അയില, ആവോലി, മത്തി, ചെമ്മീൻ ഇങ്ങനെയുള്ള. ആവോലിക്ക് ആവോലിനായ പണിയെടുക്കുന്നതിന് ഒരു ടെക്നിക്ക് ഉണ്ട്. ആവോലി കാണുന്ന രീതി മാറ്റമുണ്ട്. ആവോലി എന്ന് പറഞ്ഞാൽ ഒരു നമ്മളൊരു വെള്ളത്തിലൊരു ട്യൂബ് ലൈറ്റ് കത്തിച്ചാലുണ്ടാകുന്ന ആ രീതിയിലാണ് ആവോലിനെ കാണുന്നത്. അതിനെ നമ്മള് വെള്ളായ വെള്ളായെന്ന് പറയും. പിന്നെ അപ്പോ ചിലത് നമ്മളെ ഫൈബറെ താഴെ തണല് പിടിച്ചിട്ട് കാണും. അതിനെ വേറൊരു വഞ്ചിക്കാരെ ചങ്ങായി കൂടിയിട്ട് അവരെ കൊണ്ട് വളർത്തി.
ആവോലിക്ക്. കൊഞ്ചനിക്ക് അങ്ങനല്ല.
ഈ ബോട്ടിന്റെ അടിയിൽ പോവും.
ബോട്ടിന്റെ അടിയിൽ ചിലപ്പോ ഇങ്ങനെ തണൽ പിടിച്ച് നിൽക്കും. ബോട്ടിന്റെ അടിയിൽ ഒരു ചെറിയൊരു തണുപ്പ് തണൽ പോലെ ഉണ്ടാവും. അതിൽ വന്നിട്ട് നിൽക്കും. അപ്പൊ ഞമ്മക്ക് ഒരിക്കലും വളക്കാൻ പറ്റില്ല. അപ്പൊ മറ്റുള്ള ആൾക്കാരെ വഞ്ചിക്കാരെ വിളിച്ചിട്ട് ചങ്ങായി കൂടിയിട്ട് അവരെ കൊണ്ട് വളക്കും. അപ്പൊ കിട്ടുന്ന മീന് രണ്ട് ഷെയർ ചെയ്തിട്ടിടും.
ഷെയർ ഇടും.
കൊഞ്ചനിക്ക് അങ്ങനല്ല. കൊഞ്ചനിക്ക് നമ്മളിങ്ങനെ പൊളക്ക് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുമ്പോ നമ്മളെ ഹോസ്പിറ്റലിന്റെ വെള്ളം തള്ളുന്നതിന്റെ ഒലിയത്തില് മീൻ പൊളക്കും. ആ മീൻ പൊളക്കുന്ന രീതി അനുസരിച്ചാണ് നമ്മൾ മീനിന്റെ അതിനാണ് ലക്ഷ്യം വെച്ച് വളക്കുക. കൊഞ്ചനിക്ക് അങ്ങനെ. മത്തിക്ക് അങ്ങനല്ല. മത്തിക്ക് വെച്ചാല് മീനിന്റെ പൊലപ്പ് തന്നെ ഉണ്ടാവും. പൊലപ്പ് കൂട്ടം തന്നെ ഉണ്ടാവും. ആ കൂട്ടത്തിലെ വളക്കുക. അല്ലെങ്കിൽ പൊലന്ന് പൊന്തി കാണുന്നില്ലെങ്കിൽ അടിത്തട്ടിലുള്ള ക്യാമറ നോക്കിയിട്ട് ക്യാമറ ഇത് വെച്ചിട്ട് മീൻ.
ബോട്ടിന്റെ മെയിൻ കൺട്രോളർ ഡ്രൈവർ, സ്റ്റെയറിംഗ് കയ്യിലുള്ളത് പുള്ളിന്റെ കയ്യിലാ. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ഉണ്ണി.
ഉണ്ണി. സ്ഥലം എവിടെയാ?
തയ്യിൽ.
ഇതൊന്ന് പരിചയപ്പെടുത്തരോ, എന്താ സംഭവം സെറ്റപ്പ്? ബാ.
ഇത്
ന്യൂട്രൽ. ഇത് ബാക്കോട്ടാണോ? ഓക്കെ. ഇത് റേസ് കൊടുക്കുന്നത്. ആ, അപ്പൊ ന്യൂട്രലാ ഉള്ളത്. വേറെ ഒന്നും സെറ്റപ്പ് ഉള്ളതില്?
GPS.
ഇതെല്ലാം എന്താണ്?
ഇത് നമ്മൾ സ്പീഡിന്റെ.
സ്പീഡിലും ആ RPM.
ഇത് വെള്ളം ചൂട് കാട്ടുന്നത്, വീട്ടിലെ ചൂട് വെള്ളം കിട്ടും.
റൈഡ് ഇട്ടില്ല. ഓക്കെ ഓക്കെ. ആ ആ
ഇത് ബാറ്ററിന്റെ.
ബാറ്ററിന്റെ. ആ.
ഇത് നമ്മൾ ഓടിയ മണിക്കൂർ, കിലോമീറ്റർ.
ഓക്കെ.
ഓടിയല്ല, മൊത്തം മൊത്തം.
മൊത്തം. ആ, ട്രിപ്പ് ട്രിപ്പ്. ആ.
ഇത് ഓയിലിന്റെ.
ആ, എഞ്ചിന്റെ ഓയിൽ.
ഓയിൽ.
ആ, പിന്നെ ഇതെല്ലാം?
എന്തെങ്കിലും നമ്മൾ പള്ളിയിൽ എന്തെങ്കിലും പണി കുളത്തിലെ പൊട്ടിപ്പോയാൽ ഇത് കത്തും, തീ അടിക്കും.
ആ. ആ, ഓക്കെ ഓക്കെ. ആ, അത് സ്റ്റാർട്ട് ആക്കുന്നത്. ആ, ഓക്കെ.
ഓഫായാലും കത്തും.
ആ ആ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിലും കത്തും.
പള്ളിയിൽ
നിങ്ങൾ യാത്രക്കിടയിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടൂലേ?
പള്ളിക്ക് പണിയെടുക്കും.
നിങ്ങൾക്ക് ഇറങ്ങി പണിയെടുക്കാൻ അറിയാം? അറിയാം അത്യാവശ്യം.
ചെറിയ പണിയെടുക്കും.
ആ.
ഡ്രൈവർ, മെയിൻ ഡ്രൈവറാണ് നമ്മളെ പള്ളിയിൽ
അമുണ്ട് നിൽക്കുന്ന
പണി പണിയെടുക്കാം.
എഞ്ചിൻ പണി എടുക്കും.
എൻ്റെ പേര് ജെയിംസ്.
ജെയിംസ്, എവിടെ സ്ഥലം?
ഞാൻ തയ്യിൽ.
നിങ്ങളാണ് ഈ ബോട്ടിന്റെ മെയിൻ എഞ്ചിൻ പണി എടുക്കുന്ന അടക്കം പറയുന്നത്.
പണിയെല്ലാം.
പണിയെല്ലാം എടുക്കും നിങ്ങൾ. നിങ്ങൾ വീട്ടിൽ നിന്ന് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുന്നതാണോ? കടലിൽ, നടുക്കടലിൽ ബോട്ടിലിരുന്ന് കഴിക്കുന്ന ആരെയും കണ്ടിട്ടില്ല. ഫിഷ് സാഞ്ചുറി. നിങ്ങളെ പേരെന്താ?
എൻ്റെ ഷുക്കൂർ.
ഷുക്കൂർ. ഇതാണ് ഏത് മൂഡ്? പുളിമൂട്. നിങ്ങളുടെ പേരെന്താ?
സദാനന്ദൻ.
സദാനന്ദ്. സ്ഥലോ?
സ്ഥലം കണ്ണൂർ തൈ.
കണ്ണൂർ തൈ.
അവിടെ വലടിക്കുന്നുണ്ട് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകുന്നു.
ആ.
നമ്മള് മീനുണ്ടെന്നുള്ളത്.
കാരണം അടിത്തട്ടിലെ മീനാണ്. നമ്മൾ ആ മീനിന്റെ മുകളിലെത്തിക്കാൻ ക്യാമറ പിടിക്കും.
ക്യാമറ പിടി.
അപ്പൊ അത് നമ്മളെ ആ ലക്ഷ്യം വെച്ച് നമ്മളെ മീനെ ഏത് രീതിയിൽ എങ്ങോട്ടാ നീങ്ങുന്നത്, ആ ഒരു നമ്മളൊരു പണിയെടുത്തതിനുള്ള സ്റ്റൈൽ വെച്ചിട്ട് അതിനൊക്കെ ഒരു മീനിനെ വളർത്തുന്നത്.
അതനുസരിച്ചു ഇതെല്ലാം എക്സ്പീരിയൻസ് ആണല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ കടൽ എക്സ്പീരിയൻസ് ആണ്. പിന്നെ കടലിൽ മീൻ ഒഴുക്കുണ്ട്,
ഒരിക്കലും ഇതിനൊരു തിയറി ഇല്ലല്ലോ, ഒരു ബുക്കോ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് എത്ര പഠിച്ചാലും തീരില്ല.
ഇതാണ് ഇവരെ ഹിഡൻ സ്പോട്ട്. ഇവരെ സ്റ്റോക്കിങ് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. ഈ ബോട്ടിന്റെ അടിയിൽ ഇത്രക്കും സ്പേസ് ഉണ്ട്.
ഇതാണ് ഇതിന്റെ അടി. ഇത്രയും ഭാഗം വെള്ളമുണ്ടാവും.
ഇത്രയും ഭാഗം വെള്ളമുണ്ടാവും.
ഇവരെല്ലാം മായിക്കാരാണ്, നമ്മളെ കണ്ണൂരുള്ളല്ല. പുറത്ത് പുറത്ത് നോക്കി.
ഇതാണ് ഒരു അലമാര. ഇവരിപ്പോ മീനിനെ കണ്ടിട്ടുണ്ട്. അത് പോയാ
ഇതിങ്ങനെ ഇവര് റൗണ്ട് ചെയ്ത് അവിടെ ഒരു ടെന്റിലെത്തിച്ചു.
കുടുക്കി ഫുള്ള് ലോക്കാക്കി. മോനെ, ഇതാണ് ഗായ്സ് പത്തി. മോനെ, എന്റെ പൊന്നോ, പെട്ട പെട്ട പെട്ടക്കതാ മോനെ സീന്.
വത്തി വത്തി വത്തി.
തിരക്കിനിടക്ക് ഹാപ്പിയോടെ ചോറ് റെഡി.
ഈ കയറ് അതിൽ കെട്ടിയിട്ട് വേണം പോവാൻ. അയില അയില അയില.
ഇത്രയും സമയം ഉറങ്ങുന്ന ഇവര് ഒരു സെക്കൻഡ് കൊണ്ട് എല്ലാവരും ഒരുമിച്ച് ചാട്ട പടാന്ന് ഒരു പണി തുടങ്ങി. എന്റെ പൊന്നോ, ഒരു കൊട്ട പണി ഒരുമിച്ചെടുക്കുന്നു. ഈ 30 ആളും ഒറ്റ ലക്ഷ്യം. അപ്പോ ഭയങ്കര സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് പണിയെടുക്കുക, ഒരുമിച്ച് ഉറങ്ങുക, അങ്ങനത്തെ ഒരു വൈബാ ഇവിടെ. അങ്ങനെ ഇവര് എൻഡിലേക്ക് എത്തി. വല ഇവര് വലിച്ച് ഏകദേശം ബോട്ട് കയറ്റി. ഒരുപാട് ദിവസമായി മീനൊന്നും ഇല്ലാണ്ട് കരക്ക് തിരിച്ചു പോകുന്നത്. അപ്പോ ഇന്ന് എനിക്കും പേടിയുണ്ടായിരുന്നു, കാരണം എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ മീൻ കിട്ടുന്നവർ പറഞ്ഞേ. അപ്പൊ ഇന്ന് കിട്ടിയിരിക്കുന്നു ഇഷ്ടം പോലെ. വല വിചാരിക്കുന്ന പോലെയല്ല, കടലിന്റെ അടിത്തട്ട് വരെ പോയി നിൽക്കും. അടിയിലാണ് മത്തി ഉണ്ടാവുന്നത്. ഇതിപ്പോ അവസാനത്തെ മൊമെന്റാ. വല മൊത്തം അവര് വലിച്ച് ഏകദേശം ബോട്ട് കയറ്റി, 2 ബോട്ടിലായിട്ട് കയറ്റിയത്.
ഇങ്ങോട്ട് വലിച്ചത്.
മൊത്തം ക്ഷീണമുണ്ടെങ്കിലും ഭയങ്കര സന്തോഷമാണ്, കാരണം ലക്ഷ്യം അവർക്ക് കിട്ടിയല്ലോ.
മത്തിനെ ഇവരെല്ലാം കൂടി വളഞ്ഞിട്ട് ലോക്കാക്കി, ഇനി ഏടി അനങ്ങാനില്ല. നമ്മളെ ചെറിയ രണ്ട് ബോട്ടും അടുപ്പിച്ച് ഇനി നമുക്ക് സാധനം കോരാം. ആ കാഴ്ച കാണാം. വീട്ടിൽ നമ്മൾ ഒരു ചരട് കുടുങ്ങിയാൽ പോലും, നമ്മൾ പ്ലാസ്റ്റിക് കയറ് കുടുങ്ങിയാൽ പോലും അത് അയക്കാൻ പറ്റാണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇത് നോക്കിയാൽ ഇത്രക്കും വല ഇവർ കുടുക്കില്ലാണ്ട് എടുക്കണമെങ്കിൽ അതൊരു കഴിവ് തന്നെയാണ്. ഇനിയിപ്പം ഈ റോപ്പ് മൊത്തം ഇവർ ഇതിൽ റോൾ ചെയ്തെടുക്കണം. പണി ഒരുപാടുണ്ട്.
ആവശ്യം വരുമ്പം വലിച്ചെറിയും. അത് കഴിഞ്ഞാൽ നല്ല സൂക്ഷിച്ച് ഭദ്രമായിട്ട് വെക്കും.
ഇതിപ്പോൾ വലയിട്ട് ഇനി എന്താ പണിയുള്ളത്?
ഇത് അങ്ങോട്ടാക്കണം.
ഇത് അങ്ങോട്ടാക്കണം. ഈ വല
ഏത് നമ്മളതിൽ അങ്ങോട്ടേക്ക് ആക്കണോ?
ഈ വല അങ്ങോട്ടാക്കണം.
രാവിലെ കണ്ടവരാക്കണം.
രാവിലെ കണ്ട പോലെ ആക്കണോ? നമ്മളെപ്പോഴും പലപ്പോഴും സെൽഫിഷ് ആവാറുണ്ട്. ഇവരാരെങ്കിലും ഒരാൾ സെൽഫിഷ് ആയാൽ പോലും ഈ പണി നടക്കൂല. അപ്പോൾ ഈ കൂട്ടായ്മയാണ് ഇവരെ മെയിൻ സംഭവം. ഇപ്പം എല്ലാം സെറ്റല്ലേ? ഇന്നെന്താ കറി? എന്താ കറി?
മത്തി മത്തി മത്തി.
മച്ചാനെ പടക്കുന്ന മീൻ മുറിക്കുന്നതാണ്ടേ.
എഞ്ചിനൊക്കെ ഓഫാക്കി എല്ലാവരും പണി തിരക്കില്ല. ഉച്ചഭക്ഷണം റെഡിയാക്കേണ്ട ഒരു ഭാഗത്ത് ടീം, ഒരു ഭാഗത്താണെങ്കിൽ മുറിഞ്ഞ വലകൾ തുന്നുന്ന ടീം, ഒരു ഭാഗത്ത് മീൻ മുറിക്കുന്നു.
ഒരു റഫ് ടൈമിന് നമുക്ക് മേലെ വലിച്ചിട്ട് വലയടിച്ച വല വീശപ്പോ നമ്മളെ പങ്കൊക്കെ ഫാനിന് കറങ്ങാൻ സാധനം വല ചുറ്റി പോയിട്ട് കടന്നു പോയി കടന്നു കുടുങ്ങിയിട്ട് കരക്ക് പോകാൻ കേട്ടുന്ന ഓട്ടത്തിലായിരുന്നു.
ആ ആ ആ കുടുങ്ങി.
മറ്റുള്ള വേറെ വലക്കാർ വന്നിട്ട് കെട്ടിയിട്ട് കരക്കൊണ്ട് വേറെ വലക്കാർ വന്നിട്ട്, അതായത് വലക്കാർ അതാലോ കാണുന്ന വലക്കാരെ CH എന്ന് പറഞ്ഞ വലക്കാർ വന്നിട്ട് കെട്ടിയിട്ട് അവർക്കും റിസ്ക് ആയിരുന്നു.
എൻ്റെ മോനെ. അപ്പോൾ ആ ആ ആ ആ CH അവർ വേണ്ടി രക്ഷപ്പെടുത്തി.
കടലടി കൊണ്ടിട്ടെല്ലാം കരക്കെത്തിയേ.
ആ അതെ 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 അതെ.
നമുക്ക് കടലിന് തുള്ളിട്ടൊന്നും കഴിക്കാൻ പറ്റുന്നില്ല.
ആ ആ അപ്പോൾ അങ്ങനെ ഒരുപാട് റിസ്ക് ഉണ്ടല്ലേ ജോബിന്?
പൊക്കിയിട്ട് റിസ്ക് ഉണ്ടാ. അന്ന് ആ വലക്കാരില്ലെങ്കിൽ കടലിൽ ഫൈബർ ഒഴിവാക്കേണ്ടി വരും. നമ്മൾ ഒഴിവാക്കിയിട്ട് ചെറിയ ഫൈബറിൽ പോകേണ്ട കരക്കൊണ്ട് വലയെല്ലാം ഒഴിവാക്കേണ്ടി വരും.
എൻ്റെ മോനെ, വല ഒഴിവാക്കേണ്ടി വരും. ഇത് ബോട്ട് ഒഴിവാക്കണോ? ബോട്ടാ?
ഒന്നും കഴിയില്ല, കരക്കത്തൂല. കടലടി കൊണ്ടാൽ ചിലപ്പോൾ ഫൈബറിലും കുമ്പിട്ടു.
എൻ്റെ ഇപ്പം ആ ബോട്ടിൽ നിന്ന് എല്ലാം കൂടി വലിയ ബോട്ടിലേക്ക് എത്തിയിട്ട് വല ഫുള്ള് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുന്നു. ഇനി ഒന്നും കൂടി ഇളക്കണം. എന്താട്ടാ?
ഈ മീൻ്റെ
ഈ മീനിൻ്റെ പേരാണ് വെളുരി.
ആ
പിന്നെ പ്രത്യേക
ഇത് പ്രത്യേക ചോരില്ലാത്ത മീനത്.
ചോരയില്ലേ?
ഇല്ല, ഇതിന് ചോരുണ്ടാവില്ല. ഇത് മുള്ളു മാത്രമല്ലേ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല രസമുണ്ടാവും.
നല്ല ടേസ്റ്റിലെ മീനാണ്.
മീന് ചോരയില്ലാന്നാ പറയുന്നത്. നമുക്ക് നോക്കാം.
ഇപ്പം നമ്മള് കത്തിപ്പാഞ്ഞ് പോകുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എവിടെയോ മീനുണ്ടെന്ന് പറയലും ഇവര് കത്തിപ്പാഞ്ഞ് പോകുന്നുണ്ട്. എല്ലാരും ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പൊ ബാക്കി കിട്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. ഇപ്പൊ സമയം 11:30. ചെറുതായിട്ടൊന്ന് വിശക്കാൻ തുടങ്ങി. ഒരു മത്തി അടിച്ചു കഴിഞ്ഞവര് എന്നിട്ട് ഒന്നും കൂടി ഇപ്പൊ സെർച്ചിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ ഫുൾ ലോഡും കൊണ്ട് നമ്മൾ കരക്ക് പോകും. എല്ലാ ബോട്ടുകളും ഒരു സ്ഥലത്തേക്ക് എത്തി പരതാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പം രണ്ടാമത്തെ ട്രിപ്പ് ഇതാ റെഡിയായി നിൽക്കുന്നുണ്ട് എല്ലാവരും. ഈ വല ഉണ്ടെങ്കിൽ മൊത്തമായിട്ടൊന്ന് റൗണ്ട് ചെയ്യും. എന്നിട്ട് മീനെല്ലാം ഉള്ളിൽ ലോക്കാക്കും. ഇപ്രാവശ്യം ഒന്നും ഉണ്ടാവില്ലല്ലേ? മീനുണ്ടാവില്ലല്ലോ? ഇല്ലല്ലോ. ഇങ്ങനെ തന്നെയാണല്ലേ നിങ്ങളുടെ ലൈഫ്?
അതങ്ങനെ
ജീവിതം അങ്ങനെയാണ്. നേരത്തെ കിട്ടി, ഇപ്പം അവർ വല തുള്ളി എല്ലാം ചെയ്തു, ഒറ്റ മത്തി പോലും ഇല്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇവരെ പണിയെന്നാ പറയുന്നവർ. നേരത്തെ ഇട്ട എല്ലാ എഫേർട്ടും ഇപ്പോൾ ഒന്നും കൂടി ഇടണം ഈ വല മൊത്തം വലിക്കണമെങ്കിൽ. അതിപ്പോൾ അങ്ങനെയാണെന്ന് ഇവർ പറയും, കൂളായിട്ട് പറയുന്നു. അത് കാലി വല ചിലപ്പോൾ കിട്ടും, ചിലപ്പം നല്ല രീതിയിൽ മീൻ കിട്ടും.
കയ്യിൽ പൈസ ഇല്ലപ്പോ എന്നെയും കൂട്ടണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചങ്ങായി ഇതാ അവരെ കൂടെ പണി പഠിച്ചു.
പൊളി സംഭവം.
ഇന്നത്തെ പണി നമ്മൾ മതിയാക്കി. ഇനി നാളെ വീണ്ടും രാവിലെ 5 മണിക്ക് പണിക്ക് പോയി.
അങ്ങനെ ഈ യാത്രയും ഞാൻ ഒരുപാട് ആസ്വദിച്ചു. കാരണം ഒരുപാട് സ്നേഹമുണ്ട് ഇവർക്ക്. ആ ഫുഡ് കഴിക്കാൻ പറയലും നമ്മളെ കെയർ ചെയ്യുന്നതും ശ്രദ്ധിക്കണം എന്ന് പറയുന്നതും ഒരുപാട് സ്നേഹമുണ്ട്. ഇതിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു രാജാവിനൊക്കെ ഫീലാണ്. ഈ യാത്ര ഒരുപാട് എന്നെ അങ്ങ് പഠിപ്പിച്ചു. പൊന്നെ ഒരുപാട് കോൺഫിഡൻസ് ഇവർക്ക്. ഏട്ടാ ഈ ബോട്ടിന്റെ കക്കൂസ് എവിടെയാണ്?
ഈ ബോട്ടിനെ കക്കൂസ കൂടുതലായിട്ട് പരിചയം ഇയാൾക്കാണ്. ഇയാളാണ് കൂടുതലായിട്ട് ആ കക്കൂസിലേക്ക് പോകുന്നത്.
എനക്കെല്ലാം പരിചയം, ഇവർക്കാ പരിചയം.
ഇവർക്കാ? ഏട്ടാ കക്കൂസ് എവിടെയാണ്? ഈ ബോട്ടിന്റെ യൂറോപ്യൻ കക്കൂസ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
ഇവര് വീട്ടിലേക്ക് കറിക്ക് വേണ്ടിട്ട് എല്ലാരും സ്നേഹത്തോടെ. അങ്ങനെ നമ്മൾ തിരിച്ച് ഐക്കര ഹാർബറിൽ തന്നെ എത്തിയിരിക്കുന്നു. ഇന്നത്തെ ദിവസം എൻ്റെ ഏറ്റവും വലിയ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ്. കാരണം ഈ ഏട്ടന്മാരെപ്പുറം ഇത്രക്കും സ്നേഹത്തോടെ അടിപൊളിയായിട്ട്.
നമ്മൾ പണി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ നാളെ വെളുപ്പിന് 5 മണിക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. പാക്കപ്പ്.
അങ്ങനെ നമ്മൾ ഇന്ന് മത്സ്യത്തൊഴിലാളികളുടെ ഒരു ദിവസം ജീവിതത്തിലെ ഒരു ചെറിയൊരു ഭാഗം നമ്മൾ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി തോന്നുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാം.
പറ്റണ സുരേട്ടാ?
കേശർ അവസാനം ആ പൈസ കൊടുക്കുന്ന കാര്യം. Bye bye. അങ്ങനെ ഇന്നത്തെ കടൽ യാത്ര നമ്മൾ തിരിച്ച് കരയിലേക്ക് മടങ്ങുകയാണ്. ഇവർക്ക് വലിയ ആർത്തിയൊന്നുമില്ല, ഇന്ന് കിട്ടിയത് മതി എന്നുള്ള ഇതിലാ. നാളെയും പോവാലോ, നാളെയും നമുക്ക് പണിയെടുക്കാം എന്നുള്ള ഒരു മെന്റാലിറ്റിയാണ്. ജീവിതം ഇങ്ങനെയാണ്, ഇന്ന് കിട്ടിയില്ലെങ്കിലും നാളെ കിട്ടുമെന്ന് ഒരുപാട് പേരെ കയ്യിൽ നിന്ന് പഠിക്കാനുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.